വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ plus one, plus two, commerce, B com regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. അഞ്ചു മുതൽ പ്ലസ് ടു വരെയുള്ള state C B S E വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Vijaya College since nineteen sixty, bus സ്റ്റാൻഡിന് സമീപം, Chelakkara. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ മുപ്പത്തിമൂന്നാം ബ്ലോക്ക് വാർഷിക സമ്മേളനം chelakkara ബ്ലോക്ക് പെൻഷൻ ഭവനിൽ വെച്ച് നടന്നു. M L A you are Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട നാടിൻ്റെ രക്ഷിതാക്കൾ, വ്യത്യസ്തമായ ഡിപ്പാർട്ട്മെൻറ്റുകളും സ്കൂളെല്ലാം നിങ്ങൾ സേവനം നടത്തി റിട്ടയർമെൻറ്റ് ജീവിതം സമാധാനമായും സന്തോഷമായും നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഒപ്പം ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പെൻഷനും നമ്മുടെ ആനുകൂല്യങ്ങളും ഇതിനെല്ലാം ഒരു കോട്ടം തട്ടാത്ത രീതിയിൽ നമുക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ ഒരു കൂട്ടായ ശബ്ദം വേണം. ആ ശബ്ദത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു സംഘടനയിൽ അംഗത്വം എടുത്ത് സംഘടന വളരെ കൃത്യമായി നമ്മുടെ ഒരു വ്യക്തിപരമായ കാര്യങ്ങൾ മാത്രമല്ല, നാടിൻ്റെ പൊതുവായ വിഷയങ്ങളിലും ഇടപെടാറുണ്ട്. നാടിനൊരു ആപത്ത് വന്നു, അല്ലെങ്കിൽ കേരളത്തിൽ വിവിധ തരത്തിൽ ആപത്ത് വരുമ്പോൾ അപ്പോഴെല്ലാം നിങ്ങൾ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ തല ഉയർത്തി ഗവൺമെൻറ്റിനെ സഹായിക്കാൻ കൂടെ നിന്നിട്ടുണ്ട്. അതിലൊരു ചില ഘട്ടത്തിൽ ഞാൻ സാക്ഷിയായിട്ടുണ്ട്. പ്രളയം വന്ന സമയത്തെല്ലാം നിങ്ങളെപ്പോലെ നല്ലപോലെ സഹായിച്ച ഒരു സംഘടനയാണ് ഇത്. ഞാൻ അന്ന് അത് പ്രളയം എന്ന് പറഞ്ഞത് ആ സമയത്ത് ഞാൻ എം എൽ എ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. മറ്റു സമയങ്ങളിലും നിങ്ങൾ സഹായിക്കാറുണ്ട്. നാടിൻ്റെ ഒരാപത്ത് വരുമ്പോഴും ആവശ്യം വരുമ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യം മാത്രം പറഞ്ഞ് നിൽക്കുകയല്ല, ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന രീതിയിലും ഞങ്ങൾ കൂടെ ഉണ്ട് എന്ന് തെളിയിച്ചവരാണ് നിങ്ങൾ. ഞാൻ പ്രത്യേകിച്ച് നിങ്ങളുടെ ഈ സമ്മേളന സമയത്ത് അതിന് പ്രത്യേകം പ്രത്യേകം സംഘടനയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നേരത്തെ ഇവിടെ സ്വാഗതത്തിൽ നമ്മുടെ ഉണ്ണി ഉണ്ണിയേട്ടൻ പറഞ്ഞത് പറഞ്ഞോട്ടെ എന്നല്ല, എന്താണ് ഇനി പറയേണ്ടത് വെച്ചാൽ പറഞ്ഞോളൂ. നമുക്ക് ഇന്നിപ്പോൾ ഇവിടെ വരുമ്പോൾ ഡി എ കുടിശ്ശിക നിങ്ങൾക്കുണ്ട്. ഞാൻ ഫിനാൻസ് മിനിസ്റ്റർ അഭിലാഷിനാണ് ഇത് കൈകാര്യം ചെയ്തത്. ശരി, കയറിയതിന് മുമ്പേ അതൊന്ന് ചോദിച്ചാൽ ഇവിടെ അറിയിക്കാൻ പറ്റുമോ നോക്കുമ്പോൾ Abhilash I mean meeting, please call me later എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഇങ്ങോട്ട് വിട്ടു. അതുകൊണ്ട് ഞാൻ പിന്നീട് വേണേൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ അറിയിക്കാം എന്താണ് അതിൻ്റെ ചിത്രമെന്ന്. എന്തായാലും നമ്മുടെ ഗവൺമെൻറ് പറഞ്ഞ കണക്കനുസരിച്ച് ഇപ്പോൾ പരിഷ്കരിച്ച കുടിശ്ശിക മൂന്ന് ഘട്ടം തന്നിട്ടുണ്ട്. നേരത്തെ ജോസ് മാഷ് എന്നോട് പറഞ്ഞു. അത് ശരിയാണെങ്കിൽ ഇന്ന് ലാസ്റ്റ് ഗഡുവും കൂടെ തരാം എന്ന് അറിയിച്ച് തരാൻ വേണ്ടിയിട്ട് ഇന്ന് അറിയിപ്പ് പോയിട്ടുണ്ടെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്.
Block president K Gopinathan master യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Block vice president P K Govindan അനുശോചന പ്രമേയവും സംസ്ഥാന vice president A P Jose master സംഘടനാ റിപ്പോർട്ടും ബ്ലോക്ക് സെക്രട്ടറി പി ഗോവിന്ദൻകുട്ടി ബ്ലോക്ക് പ്രവർത്തന റിപ്പോർട്ടും ബ്ലോക്ക് ട്രഷറർ പി പരമേശ്വരൻ വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. മാസിക പ്രോത്സാഹനം സമ്മാനദാനം മാസിക കൺവീനറും യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗവുമായ ആന്റണി ജോസഫ് നിർവഹിച്ചു. ബ്ലോക്ക് സാംസ്കാരിക സമിതി കൺവീനർ എ ടി ജോർജ് കലാമത്സര വിജയികൾക്കുള്ള പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. Union block vice president K C Unni, സംസ്ഥാന കൌൺസിലർമാരായ കെ വിജയരാഘവ പണിക്കർ, പി കെ വേണുഗോപാലൻ, വനിതാവേദി convener T U Prasanna, block joint secretary T N Ambikavalli, C Radha teacher തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും നടന്നു. യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം തോമസ് എം മാത്യു ആയിരുന്നു വരണാധികാരി. Right vision news, Chelakkara.